ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഡോഗ്സിൻ്റെ വീഡിയോ ആണ് മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ നല്ല അടിപൊളി ഫ്രീ അഡോപ്ഷനുകൾ, നല്ല അടിപൊളി പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഫേസ്ബുക്ക് ഐഡിയും ഇൻസ്റ്റാഗ്രാം ഐഡിയും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് വരുന്നത് ചിലപ്പോൾ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും. സീരിയൽ നമ്പർ 1 Ernakulam location വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ലാബിന്റെ പപ്പി, ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി ബോൺ സൈസ്, നല്ല ഹെഡ് സൈസുള്ള ലാബിന്റെ ബ്ലാക്ക് കളർ ഫീമെയിൽ പപ്പിയാണ് വിത്ത് KCI certificate അടക്കം 10,000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ ആണ് റേറ്റ്. അപ്പോൾ നല്ല ഹെവി സൈസ്, നല്ല അടിപൊളി ക്വാളിറ്റി വിത്ത് KCI certified ലാബിന്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബ്ലാക്ക് കളർ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെവി സൈസ്, ഹെഡ് സൈസും ബോൺ സൈസൊക്കെ ഉള്ളത് ഫീമെയിൽ പപ്പി ബ്രീഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഫാദർ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. രണ്ട് നല്ല അടിപൊളി പഗ്ഗുകളാണ് ഫ്രീ അഡോപ്ഷൻ വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അഡൽട്ട് പഗ്ഗുകൾ രണ്ടെണ്ണം ഫ്രീ അഡോപ്ഷൻ. അപ്പോൾ ഈ പഗ്ഗിനൊക്കെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യാം. ഇത് ആരെങ്കിലും അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പഗ്, മെയിലുണ്ട് ഫീമെയിലുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2-ലായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡൾട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 3 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലിനായിട്ട് നമുക്കൊരു പോത്താണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 65,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പോത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യുക. കണ്ണൂരാണ് ലൊക്കേഷൻ. 65,000 രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ. സീരിയൽ നമ്പർ 4 തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുള്ള ലാബിൻ്റെ ഫീമെയിലാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫുൾ വാക്സിനേഷനൊക്കെ എടുത്തിട്ടുള്ള ലാബിൻ്റെ ഫീമെയിൽ 2,500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഈ ലാബിൻ്റെ ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. വെറും 2,500 രൂപയാണ് നല്ല അടിപൊളി ക്വാളിറ്റി ലാബിൻ്റെ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
സീരിയൽ നമ്പർ 5, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ബൾക്ക് സെയിലുണ്ട്. ബൾക്ക് സെയിൽ വന്നിരിക്കുന്നത് 1.5 വയസ്സ് പ്രായമുള്ള ബീഗിളിൻ്റെ ഫീമെയിൽ മദർ ഡോഗും അതേപോലെ 5 പപ്പീസ്, അതിൽ 2 മെയിൽ പപ്പിയും 3 ഫീമെയിൽ പപ്പിയാണ്. 5 പപ്പീസും അതേപോലെ ആ മദർ ഡോഗും കൂടി വില അവർ ചോദിച്ചിരിക്കുന്നത് 75,000 രൂപയാണ്. 75,000 രൂപ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പപ്പീസ് ഇപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പപ്പീസിനെ മാത്രം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പപ്പീസ് വന്നിരിക്കുന്നത് മെയിൽ പപ്പിക്ക് 13,500-ഉം ഫീമെയിൽ പപ്പിക്ക് 12,500 ചോദിച്ചിരിക്കുന്നത്. പപ്പീസ് 5 എണ്ണം ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ അതിൽ 2 മെയിൽ പപ്പിയും 3 ഫീമെയിൽ പപ്പിയും ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ മെയിൽ പപ്പിക്ക് 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 11,000 രൂപയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ മദറിന് അതേപോലെ പപ്പീസും ബൾക്ക് അങ്ങനെ എടുക്കാം, സിംഗിൾ പപ്പിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പപ്പീസ് മാത്രമായിട്ട് ബൾക്ക് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6, കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 Persian കാറ്റുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആ black and golden colour ഫീമെയിലും ഈ ഗോൾഡൻ കളർ വന്നിരിക്കുന്നത് മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 1000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ 2 കാറ്റുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഗോൾഡൻ വന്നിരിക്കുന്നത് മെയിലും ഇത് വന്നിരിക്കുന്നത് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7, തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഗ്രേഡൈൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കാണിച്ച ഫാദറിൻ്റെ ഫോട്ടോ ആണ്, ഇതാണ് വന്നിരിക്കുന്നത് മദർ. അപ്പോൾ ഗ്രേഡൈൻ്റെ female puppies with KCI certificate അടക്കം 17,000 രൂപയാണ്. 17,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. KCI certified പപ്പീസാണ് ഗ്രേഡൈൻ്റെ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതാണ് പപ്പീസ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8, തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ blue eye puppies with KCI certificate അടക്കമാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 27,000 രൂപയാണ് ഹസ്കിയുടെ KCI certified blue eye പപ്പീസിൻ്റെ rate വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി കളർ വന്നിട്ടുള്ള ഹസ്കിയുടെ പപ്പീസുകൾ.
അതേപോലെ സെയിം ബ്രീഡർ നമുക്ക് ബീഗിളുടെ മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ബീഗിളുടെ പപ്പീസ് 10,000 രൂപ. Male and female puppies available ആണ്. സെയിം ബ്രീഡറാണ്. തൃശ്ശൂരിലെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 9 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ഹെവി സൈസ് ഡോബർമാൻ്റെ മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോബർമാൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഈ ഡോബർമാൻ്റെ മെയിലിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെവി സൈസ് ഡോബർമാൻ മെയിൽ, വെറും 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ. അപ്പോൾ 2 വയസ്സ് പ്രായമുള്ള അഡൾട്ട് ഡോബർമാൻ്റെ മെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 12,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 10 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡോൾ ഫേസിൻ്റെ കിറ്റൺസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള നല്ല അടിപൊളി വൈറ്റ് കളർ കിറ്റണുകൾ, 2 മെയിലും 2 ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഒരു കിറ്റൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഒരു കിറ്റൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഓഫ് വൈറ്റ് കളർ കിറ്റൻസിനൊക്കെ, പേർഷ്യൻ കാറ്റിൻ്റെ ഡോൾ ഫേസിൻ്റെ കിറ്റൻസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ല അടിപൊളി പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാൻ, ഇതേപോലെ മൊബൈൽ ചിരിച്ചു പിടിച്ചിട്ട് മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ റേറ്റ് പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളിലെ ലിങ്കും ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഐഡിയുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനുകളും അതേപോലെ മറ്റ് ഓഫറിലൊക്കെ പെറ്റ്സുകൾ ഫസ്റ്റ് വരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ആയിരിക്കും ഫസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ സെയിൽ പോസ്റ്റ് മാക്സിമം സ്പീഡിൽ ഓഫറിലൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും.